ഹലോ നമസ്കാരം. അപ്പം നമ്മൾ ഡൽഹിയിലാണുള്ളത്. ആ, കൊല്ലത്തുള്ള ഒരു ക്ലയൻറ്റിന് വേണ്ടി മറ്റൊരു ഫോർച്യൂണർ നോക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. ഇത് ടൊയോട്ട ഷോറൂമിൽ കിടക്കുന്ന വണ്ടിയായിരുന്നു. നമ്മൾ പുറത്തെടുത്തുകൊണ്ട് വന്നതാണ് ഇപ്പം ഇൻസ്പെക്ട് ചെയ്യാനായിട്ട്. അവിടെ ഇട്ട് ആ, മറ്റേ വണ്ടികൾ ചെയ്ത പോലെ തന്നെ അവിടെ ഇട്ട് നമുക്ക് നോക്കാനുള്ള ഒരു സൗകര്യമില്ല. അങ്ങനെ പുറത്തോട്ട് കൊണ്ടുവന്നതാണ് നമ്മൾ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനേഴ് ഫോർ ബൈ ടു ഓട്ടോമാറ്റിക് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിന് ആ, ചെറിയ ഒന്ന് രണ്ട് ഒരു പാനലും ഫ്രണ്ട് ബമ്പറും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹിസ്റ്ററിയിൽ നോക്കിയപ്പം ആ, മനസ്സിലായിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നും റീപെയിൻറ്റ് ഇല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് നമ്മുടെ മീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് വണ്ടി. നമ്മൾ സാധാരണ ഡൽഹിയിൽ കിടന്ന് ഓടുന്ന വണ്ടികൾ കാണുന്ന പോലെ വലിയ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും ആ, ഈ വണ്ടിക്കകത്ത് കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ ഡെൻറ്റുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ളത്. അല്ലാതെ വേറെ ആ, വലിയ രീതിയിലുള്ള സ്ക്രാച്ചുകളോ ആ, ഒന്നുമില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗത്തോട്ട് വന്നാൽ തന്നെയും നീറ്റാണ്. ഈ ഭാഗത്ത് സാധാരണ ഒരു ഇത് പിന്നെ നാൽപ്പതിനായിരം ഓടിയുണ്ടായിരിക്കും. ഈ ഭാഗത്തൊരു ആ, ഇത് കീറൽ സാധാരണ കാണുന്നതാണ്. ഒരു എൺപതിനായിരം തൊണ്ണൂറായിരം ഒക്കെ ഓടുന്ന വണ്ടി. അതൊന്നുമില്ല. സീറ്റ് ലെതറൊക്കെ നല്ല ക്വാളിറ്റിയിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ബാക്ക് ടോയിലായാലും നല്ല രീതിയിൽ കിടക്കുന്ന വണ്ടിയാണ്. ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ലിപ്പിലും ഒന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. മീൻസ് ചെറിയ പോലെ തട്ടൊന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതെല്ലാം ninety one ninety two ninety five ഒക്കെയാണ് റീഡിങ് കാണിക്കുന്നത്. ആ, പിന്നീട് ഇതൊന്ന് നമുക്ക് പൊക്കി നോക്കണം, ബോണറ്റ് പേസ്റ്റിങ് കാര്യങ്ങളുണ്ടെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫെൻഡറാണ് നമുക്ക് ഷോറൂമിൽ സർവീസ് ഹിസ്റ്ററിയിൽ റീപെയിൻറ്റ് കാണിച്ചേക്കുന്നത്, റിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചേക്കുന്ന ഈ ഒരു ഫെൻഡർ അതിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ രീതിയിൽ പുട്ടി വർക്ക് കയറിയിട്ടുണ്ട്. ഈ ഭാഗത്തോട്ട് പുട്ടി വർക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഈ ഒരു ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് സാധാരണമാണ്, എല്ലാ വണ്ടികൾക്കും ഇവിടെ ഈ ബമ്പറിൽ സ്ക്രാച്ചുകൾ ഉണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ഡോറിൽ ഇവിടെ ചെറിയൊരു ഡെൻ്റ് ഉണ്ട്. ആ ഡെൻറ്റ് റീപെയിൻറ്റ് ചെയ്യേണ്ടി വരും. ഒറിജിനൽ പെയിൻ്റാണ്. ഇവിടെ ഒന്നും പുട്ടി വർക്കൊന്നും കയറിയിട്ടില്ല. ഒറിജിനൽ പെയിൻ്റ് അടങ്ങുന്നത്. ഒറിജിനൽ പേസ്റ്റിംഗും ആണ്, ഒറിജിനൽ ഡോറാണ് കേട്ടോ. അവിടെ ഒന്നും വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെ ഒന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഡോറ് ഒറിജിനൽ ആണെങ്കിൽ പിന്നെ ആ ഭാഗത്തോട്ടൊന്നും വേറെ വർക്കുകളോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ ബാക്ക് ഡോറും ഇവിടെ കുറച്ച് അഴുക്കുകളും കാര്യങ്ങളും ഉണ്ട്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ആ, ഇവിടെ റീപെയിൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല, ഇത് പ്രശ്നമില്ല. സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ആ റേഞ്ചാണ് കാണിക്കുന്നത്. ഇതും പ്രശ്നമില്ല. ബാക്കിലത്തെ ക്വാർട്ടർ പാനൽ ഇവിടെ ചെറിയ രീതിയിലൊരു പൊട്ട് പോലൊരു പാടുണ്ട്. അത് അത് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് ക്ലിയർ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് ചെറിയ രീതിയിലുള്ളതാണ്, വേറെ പ്രശ്നങ്ങൾ. ഇത് ഒറിജിനൽ പെയിൻറ്റാണ് നടക്കുന്നത് കേട്ടോ. ഡിക്കിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇത് റീപെയിൻറ്റ് ചെയ്ത് ഡിക്കി റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. പേസ്റ്റിങ് ഒറിജിനലാണ്. പേസ്റ്റിങ്ങിൽ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, റീപെയിൻറ്റും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഭാഗങ്ങൾ ഇവിടെ ഒന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. ഇല്ല, അവിടെ ഒന്നും വർക്ക് എടുത്തിട്ടില്ല. ഒറിജിനൽ പെയിൻ്റ് ആണ്. അവിടുത്തെ പഞ്ചിങ്ങും കറക്റ്റായിട്ടുണ്ട്. കമ്പനി പഞ്ചിങ് തന്നെയാണ് കിടക്കുന്നത് ഈ ഭാഗത്ത്. പിന്നെ ഈ ബമ്പർ ബമ്പറിൽ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, സാധാരണമാണ്. ആ സ്ക്രാച്ചുകൾ ഈ ഭാഗത്ത് വലിയ പ്രശ്നമില്ല. ആ സൈഡിൽ ചെറിയൊരു ഒറിജിനലാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ആ ഭാഗം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ കണ്ടത് ആ ഫെൻഡർ മാത്രമേ ഇതുവരെ റീപെയിൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ പാനലുകളും ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഇതുവരെ ചെക്ക് ചെയ്തത് ഒറിജിനൽ പാനലുമാണ്. ഇത് ഒറിജിനലാണ് കേട്ടോ, ഒരു വശത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് കിടക്കുന്നത്. നോർമലായിട്ട് അകവും പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല, കാരണം ഒറിജിനൽ ഡോറാണ്, ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്, ഒറിജിനൽ പെയിൻ്റ് ആണെങ്കിൽ പിന്നെ അകത്തോട്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഡ്രൈവർ സൈഡ് ഡോറ് ഓക്കെയാണ്, പേസ്റ്റിംഗ് ഓക്കെയാണ്. ഇവിടെ സാധാരണ സംഭവിക്കുന്ന പോലെ കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്, ചവിട്ടി കയറുന്ന ആ ഭാഗത്തുള്ള. ഇവിടെയും കുഴപ്പമില്ല. Driver side door ninety, ninety one, ninety two, eighty. അപ്പോൾ നമ്മൾ കണ്ടിട്ട് ആ റൈറ്റ് സൈഡിലൊരു ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, റീപ്ലേസ് അല്ല റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ, ഫ്രണ്ട് ബമ്പർ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് രണ്ടും കൂടെ തട്ടിയതായിരിക്കാം, ഇത് ഉരഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് മേജർ ഡെൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് അവർ റീപ്ലേസ് ചെയ്യത്തേ ഉള്ളൂ. മേജർ അല്ല, ഒരു മൈനർ ഡെൻ്റ് ആണെങ്കിൽ തന്നെ ഇത് റീപ്ലേസ് ചെയ്യത്തേ ഉള്ളൂ ഷോറൂമിൽ, നമ്മുടെ ഇൻഷുറൻസിൽ ചെയ്യുമ്പോൾ. പിന്നെ നോർമൽ ഗ്ലാസ് ഒക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ഗ്ലാസ്സിലൊന്നും വ്യത്യാസമൊന്നുമില്ല, നമ്മൾ ചെക്ക് ചെയ്തതാണ്. എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. രണ്ടായിരത്തി പതിനേഴ് ഗ്ലാസ്സുകൾ തന്നെ കിടക്കുന്നത്. പിന്നെ ടയർ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടയറാണ്, പുതിയ ടയറാണ് കിടക്കുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗ്രിപ്പും ഉള്ള നാല് ടയറാണ് കിടക്കുന്നത്. സ്ക്രാച്ചുകളോ അല്ലെങ്കിൽ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഭാഗത്ത്. ആ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് നേരത്തെ ചെക്ക് ചെയ്തില്ല, ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കണം, ബോണറ്റ് ഒറിജിനലാണോ എന്നുള്ളത്.
ബോണറ്റ് ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് കേട്ടോ. ഒറിജിനൽ പേസ്റ്റിങ്ങും ഒറിജിനൽ ബോണറ്റുമാണ് നടക്കുന്നത്. അങ്ങനെ ഫ്രണ്ട് കൊണ്ട് വലിയ ആക്സിഡൻറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻജിൻ ക്യാബിനിലോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്രോൺ സൈഡ് ഒക്കെയാണ്, പേസ്റ്റിംഗ് ഒക്കെയാണ് സൈഡിൽ നിന്നൊക്കെ. അതുപോലെ തന്നെ ക്രോസ് പട്ടി അത് ഒറിജിനലാണ്. അപ്പർ പട്ടി വരുന്നത് ഈ ഭാഗത്തൊന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പെയിൻറ്റിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വലിച്ചു നോക്കിയോ അല്ലെങ്കിൽ ഡെൻറ്റ് ആയിരിക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. തുരുമ്പിൻ്റെ പ്രശ്നമില്ല. ആ ആപ്രോണും ഓക്കെയാണ്. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ആ ഭാഗത്തൊന്നും കാണിക്കുന്നൊന്നുമില്ല. എൻജിൻ ബ്ലോക്കിൽ ഇല്ലില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ടെയിൽ ലൈറ്റിലെ ക്രാക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പർ സൈഡ് നമ്മൾ ചെക്ക് ചെയ്തില്ല. ഈ സൈഡും പ്രശ്നമൊന്നുമില്ല. ടെയിൽ ലൈറ്റും ഓക്കെയാണ്. ക്രാക്കോ പ്രശ്നങ്ങളോ വെള്ളം കയറിയിരിക്കുന്ന അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ സ്റ്റെപ്പിനി യൂസ് ചെയ്യാത്ത സ്റ്റെപ്പിനി, അത് വണ്ടിയുടെ കൂടെ വരുന്ന ആ ടയർ തന്നെയാണ് സ്റ്റെപ്പിനിയായിട്ടിരിക്കുന്നത്. അത് യൂസ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. വേറെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള അഴുക്ക് കാര്യങ്ങൾ കയറിയിരിപ്പുണ്ട്, അതേ ഉള്ളൂ. ഫ്രണ്ട് സൈഡായാലും തുരുമ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ടോപ്പ് സൈഡ് ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഈ സൈഡ് ഒറിജിനലാണ്. നമ്മൾ ആ സൈഡിലോട്ട് ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത് കേട്ടോ. ടോപ്പ് സൈഡ് ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. നമ്മളിപ്പം കണ്ടതിൽ വെച്ച് നമ്മൾ സാധാരണ ഇവിടെ ഡൽഹിയിലെ വണ്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രാച്ചുകളായിരിക്കും കൂടുതൽ വരുന്നത്. മിക്ക പാനലുകളിലും സ്ക്രാച്ചുകൾ കാണും. ഇത് വളരെ കുറവ് സ്ക്രാച്ചുകളേ ഉള്ളൂ വണ്ടിക്കകത്ത്. ചെറിയ ഒന്ന് രണ്ട് ഡെൻറ്റുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഈ ഡോറിൽ ഈ കാണുന്ന ഡെൻറ്റും പിന്നെ അവിടെ ഒരു ചെറിയ ഡെൻറ്റും. അത് വേണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത് ഈ ഡോറിൻ്റെ ഭാഗം പെയിൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ബമ്പർ നോർമലി പെയിൻറ്റ് ചെയ്യേണ്ടി വരും. അതെല്ലാ വണ്ടിയും ബമ്പർ പെയിൻറ്റ് ചെയ്യേണ്ടതാണ്. ക്ലിയർ ആണ്. ടയർ പുതിയ ടയറാണ് വണ്ടിക്ക് കിടക്കുന്നത്. നാൽപ്പത്തിയേഴായിരം നാൽപ്പത്താറായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ഷോറൂം സർവീസ് കറക്റ്റായിട്ടുള്ള ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഈ ബമ്പർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഈ ഭാഗത്തൊന്നും റീപ്ലേസ് ഇല്ല. ഇത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് ആ കൂട്ടത്തിൽ, അത് മാത്രമേ ഉള്ളൂ. ഗ്ലാസ്സുകൾ ഒറിജിനലാണ്. അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറെ ഇനി അറിയിക്കും. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ വിലയുടെ ഭാഗം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇന്ന് തന്നെ ഇത് അഡ്വാൻസ് പേയ്മെൻറ്റ് തന്നിട്ട് വണ്ടി നമുക്ക് ഓർഡർ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിന് മാക്സിമം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വണ്ടി നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ കയറി ഇരിപ്പുണ്ട്. അതല്ലാതെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ല. നേരത്തെ പറഞ്ഞ പോലെ ആപ്രോൺ എല്ലാം ക്ലിയർ ആണ്.
പിന്നെ സ്മോക്കൊന്നും അങ്ങനെ വരാറില്ല. നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേന് നാൽപ്പതിനായിരം അല്ല, ഒരു ലക്ഷം കിലോമീറ്റർ ആയാലും ഒന്നര ലക്ഷം കിലോമീറ്റർ ആയാലും അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ആയാലും ഈ വണ്ടിക്കൊന്നും അങ്ങനെ സ്മോക്കോ പ്രശ്നങ്ങളോ അങ്ങനെയുള്ളതൊക്കെ സാധാരണ കാണാറില്ല. അപ്പോൾ സ്കാനിങ് കൂടെ ഒന്ന് ചെയ്യണം വണ്ടിക്ക്. സെൻസറോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ചേസ് നമ്പർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്ററും അതിൽ കാണിച്ചിട്ടുണ്ട്. നാൽപ്പത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് നാൽപ്പത്താറ് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഒമ്പത് സോറി സ്കാൻ ചെയ്യും. എയർ ബാഗ് ഒക്കെയാണ്, അതുപോലെ തന്നെ എ ബി എസ് കാര്യങ്ങളൊക്കെയാണ്, വേറെ ടി സി എം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അത് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതെല്ലാം ഗ്രീൻ സിഗ്നൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആൻറ്റിലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റവും എയർ ബാഗ് ഓപ്പൺ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളെടുത്ത ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലയൻറ്റിനെ ഇന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് അറിയിക്കും. പുള്ളിക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലയൻറ്റിനെ അറിയിക്കുന്നതായിരിക്കും. പുള്ളിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിലഭാഗം സംസാരിച്ചിട്ട് ഷോറൂമിൽ നിന്ന് വിലഭാഗം സംസാരിച്ചിട്ട്, അപ്പോൾ വിലഭാഗം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് ഇന്ന് ലോക്ക് വണ്ടി ലോക്ക് ചെയ്യും. അതല്ലെങ്കിൽ ഇന്ന് തന്നെ ഫുൾ പേയ്മെൻറ്റും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് വണ്ടി വിലഭാഗം അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിക്ക് ഇവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ സിംഗിൾ ഓണർ നാൽപ്പത്തിയേഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സർവീസ് ഹിസ്റ്ററി ഉള്ള സീറോ റീപ്ലേസ്മെൻറ്റ് വണ്ടിയാണിത്. ഈ വണ്ടിക്ക് ഇവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ ഈ പ്രൈസിലായിരിക്കത്തില്ല നമ്മൾ വണ്ടി എടുക്കുന്നത്. വണ്ടിക്ക് ഒരു നെഗോഷിയേറ്റ് ആയിട്ടുള്ളൊരു പ്രൈസ് കാണും. ആ രീതിയിലായിരിക്കും നമ്മൾ വണ്ടി എടുക്കുന്നത്. അത് കസ്റ്റമറുടെ അടുത്ത് നമുക്ക് ഫൈനൽ പ്രൈസ് നമ്മൾ ഇവിടെ സംസാരിച്ചിട്ട് പറയും. അത് കസ്റ്റമർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുക്കും. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ പവർ മോഡാണ്.
ഉം. വണ്ടി നല്ല സ്മൂത്താണ്. അധികം ആ കിലോമീറ്റർ ഓടാത്തതിന്റെ ഫീലുണ്ട്. ത്രോട്ടിൽ റെസ്പോൺസ് അടിപൊളി. സസ്പെൻഷൻ്റെ അടിപിടി സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നാൽപ്പത്താറായിരം ഓടിയ വണ്ടി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. വണ്ടി ആ സ്റ്റോക്ക് ഷോറൂം കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നതാണ്.
ആ, വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മൾ കസ്റ്റമറെ അറിയിച്ചിട്ടുണ്ട്. കസ്റ്റമർക്ക് ഓക്കെയാണ്. ഇപ്പോൾ വിലയുടെ കാര്യങ്ങൾ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിച്ച് ആ പ്രൈസും ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ അഡ്വാൻസ് ഇട്ടിട്ടുണ്ട് വണ്ടിക്ക്. അപ്പോൾ ബാക്കി ഫണ്ട് ഫുള്ള് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. ആ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഡെലിവറി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ റേഞ്ചിൽപ്പെട്ട വാഹനങ്ങളുടെ ആ, വിലയും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പേഴ്സണലി കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിലയും ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് നേരിട്ട് ഡൽഹി പ്രൈസിൽ വാഹനങ്ങൾ എടുക്കണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
रुक रुक, चल जाने दे।